വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി.
യേശുക്രിസ്തുവിൽ പ്രിയ സഭാമക്കളെ, നാളെ സെപ്റ്റംബർ ഇരുപത്തൊൻപതാം തീയതിയാണ്. നാളെ വൈകിട്ട് ഏഴ് മണിക്ക് കുടുംബമായി പത്തനംതിട്ട ഭദ്രാസനത്തിലെ എല്ലാവരും അവരവരുടെ കുടുംബങ്ങളിൽ തിരുവചനം പ്രതിഷ്ഠിച്ച് കുടുംബത്തെ തിരുവചനത്തിന് സമർപ്പിക്കുകയാണ്. അവ വചനത്തിലൂടെയുള്ള അവിടുത്തെ സജീവമായ സാന്നിധ്യം നാം അനുഭവിച്ചറിയുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന പുണ്യദിനമാണ്. ലോകം മുഴുവനുമുള്ള സഭാമക്കൾ കുടുംബമായി ഈ ശുശ്രൂഷയിൽ പങ്കാളികളാവുമ്പോൾ നമ്മളെല്ലാവരും ഓരോരുത്തരും ശ്രദ്ധയോടെ ഇത് സംബന്ധിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.